ത്രിയേക ദൈവത്തിന് സ്തുതി. വചനപുലരിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഈ ലോക ജീവിതത്തിൽ അനേക മനുഷ്യരുമായിട്ട് ഇടപഴകേണ്ടതുണ്ട്. എല്ലാവരോടും നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ തുറന്നു പറയാൻ പറ്റില്ല. തുറന്നു പറയുമ്പോൾ ചിലപ്പോൾ നമ്മൾ അബദ്ധത്തിൽ ചെന്ന് പാടും. നമുക്ക് എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാൻ പറ്റുന്ന ഒരൊറ്റ സങ്കേതം മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ ദൈവമാണ്. അത് ഈ തിരുവചനത്തിലും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരോടും എല്ലാം പറയരുതെന്ന്. പ്രഭാഷകൻ്റെ പുസ്തകം എട്ടാം അധ്യായം പത്തൊമ്പതാം തിരുവചനം ഇപ്രകാരം പറയുന്നു: എല്ലാവരോടും എല്ലാം തുറന്നു പറയരുത്, അത് നിന്റെ സന്തോഷം കെടുത്തിയേക്കാം. ദൈവം പറയുന്നതാണ്. എല്ലാവരോടും എല്ലാം പറയാൻ പോയാൽ ഒരുപക്ഷെ നമ്മുടെ സന്തോഷം എന്നേക്കുമായി നഷ്ടപ്പെട്ടേക്കാം. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ നമുക്ക് നമ്മുടെ ദൈവമുണ്ട്, നമ്മുടെ തൃത്വൈക ദൈവം. ആ ദൈവത്തോട് നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ സമാധാനങ്ങളും നമ്മുടെ സങ്കടങ്ങളും ആവലാതികളും എല്ലാം തുറന്നു പറയാം. അതൊരിക്കലും നമ്മുടെ സന്തോഷം കെടുത്തുന്ന ഒരു സങ്കേതമല്ല. അതുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് നാം കണ്ണുകളെ ഉയർത്തി നമ്മുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനുള്ള ഏക സങ്കേതം അതാണെന്ന് മനസ്സിലാക്കുവാനാണ് ഈ തിരുവചനം ദൈവം നമുക്കായി തന്നിരിക്കുന്നത്. മനുഷ്യരോടെല്ലാം തുറന്നു പറയാതെ ദൈവത്തോടെല്ലാം തുറന്നു പറഞ്ഞ് സന്തോഷവും സമാധാനവും ലഭിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.